ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി what I eat in a day കാണാം. വെറും ഒരു what I eat in a day അല്ല, നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ എടുക്കുന്നവർക്ക് പറ്റിയ, ഡയറ്റിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയിട്ടുള്ള അടിപൊളി വെയിറ്റ് ലോസ് വെയിറ്റ് ലോസ് ഫുഡുകളാണ് കാണിക്കുന്നത്. നമുക്ക് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് കഴിക്കുകയും ചെയ്യണം, എങ്കിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീനും മിനറൽസും ഒക്കെ കിട്ടുകയും ചെയ്യണം. നമുക്ക് ആവശ്യമുള്ള ശരീരത്തിനുള്ള ഫുഡെല്ലാം കിട്ടാൻ വേണ്ടി നമ്മളെങ്ങനെയാണ് ഒരു ഡയറ്റ് പ്രോപ്പറായിട്ട് ഡയറ്റ് പ്ലാൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാപ്പിയും ചായയും ഒക്കെ അങ്ങ് ഒഴിവാക്കി ഞാൻ ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ചു. മധുരമൊന്നുമില്ലാതെ നമ്മൾ ഗ്രീൻ ടീ മാത്രം വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതൊരു ഗ്ലാസ് കുടിച്ചു. അതിനുശേഷം നല്ല അടിപൊളി ഒരു ഓട്സിൻ്റെ സ്മൂത്തി ഉണ്ടാക്കുകയാണ്. ഈ സ്മൂത്തി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഫില്ലാവുകയും ചെയ്യും, ഒരുപാട് നേരം നമുക്ക് വിശക്കത്തുമില്ല. അതാണ് ഈ സ്മൂത്തിയുടെ ഗുണം. അപ്പം നമുക്കൊരു അടിപൊളി ഓട്സ് സ്മൂത്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിതാ നമ്മുടെ നല്ല റോൾഡ് ഓട്സ് ഇല്ലേ, അതെടുത്തിട്ടുണ്ട്. അതൊരു മൂന്നാല് ടേബിൾ സ്പൂൺ എടുത്ത് വെള്ളത്തിലൊന്ന് കുതിരാനിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും കുതിർന്ന് കിട്ടണേ. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡും കൂടെ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ചിയാ സീഡ് ഒരു അരമണിക്കൂറെങ്കിലും കുതിരണം, എങ്കിലേ ഉള്ളൂ നമ്മുടെ ഡൈജഷനൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ചിയാ സീഡ് ഇതാ ഞാൻ വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചിയാ സീഡ് കേട്ടോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. വെയിറ്റ് ലോസിന് അടിപൊളിയാണ് chia seed. Chia seed daily നമ്മളൊരു ടേബിൾ സ്പൂണെങ്കിലും എടുക്കുകയാണെങ്കിൽ വെയിറ്റ് ലോസ് പെട്ടെന്ന് വെയിറ്റ് പെട്ടെന്ന് കുറയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ ചിയാ സീഡും കൂടെ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്മൂത്തി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള ആ ഓട്സ് ഇട്ട് കൊടുക്കാം. വലിയ ഓട്സ് ഇല്ലേ, റോ റോൾഡ് ഓട്സ്, അത് വേണം എടുക്കാനായിട്ട്. അതാണ് ഒന്നും കൂടെ ഹെൽത്തിന് നല്ലത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഓട്സ് എടുക്കാം. ഞാനിവിടെ റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇനി മധുരത്തിന് ഒന്നെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട് ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. റോബസ്റ്റ ആണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഞാനിവിടെ പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്, റോബസ്റ്റ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു പഴുത്ത പഴം ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല കട്ടിയൊന്നുമില്ലാത്ത ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തു. ഇനിയിപ്പോൾ അരച്ച മിക്സ് നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ഓട്സും പഴവും എല്ലാം കൂടിയിട്ട് അരച്ചതാണ്. ചിയാ സീഡ് കൂടിയിട്ട് അരയ്ക്കരുത്. ചിയാ സീഡ് നമുക്ക് കഴിക്കാനായിട്ട് കടിക്കാൻ കിട്ടും, അപ്പോൾ നല്ല ടേസ്റ്റാണ്, അരച്ചെടുക്കണ്ട. അപ്പോൾ ഇതാ ചിയാ സീഡ് ഇനി ഒഴിച്ചു കൊടുക്കാം നമ്മുടെ ഈ ഒരു അരച്ചെടുത്ത ഓട്സിൻ്റെ ബാറ്ററിലേക്ക്. ചിയാ സീഡ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ബദാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ബദാം എടുത്ത് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ആറ് ബദാം ഉണ്ടായിരുന്നു. അത് സോക്ക് ചെയ്ത് വെച്ചാൽ ഒന്നും കൂടെ ഗുണം കൂടും. അതുകൊണ്ടാണ് വെള്ളത്തിൽ കുതിർത്തിയിട്ട് നമ്മൾ ബദാം കട്ട് ചെയ്തെടുക്കുന്നത്. ബദാമോ കാഷ്നട്ടോ വാൾനട്ടോ ഏത് വേണേലും എടുക്കാം. ഞാനിവിടെ ബദാമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഓരോ ദിവസവും നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് സീഡ്സ് ഇട്ട് കൊടുക്കാം. പംകിൻ സീഡും അതുപോലെ തന്നെ മസ്ക് മെലൻ സീഡും അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഫ്ലാക്സ് സീഡ്, അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സീഡ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വെയിറ്റ് ലോസിനൊക്കെ ആണെങ്കിൽ സീഡ്സ് കറ ഇട്ട് കൊടുക്കുന്നതാണ് നമ്മുടെ ഹെൽത്തിനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനൊക്കെ നല്ലത്. ഇനി നമുക്ക് ഫ്രൂട്ട് ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പോമിഗ്രാനൈറ്റാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കാണും. അല്ലെങ്കിൽ ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. സ്ട്രോബെറിയോ ബ്ലൂബെറിയോ ഒക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നന്നാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കാം. തണുപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടെ കട്ടിയായി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്മൂത്തി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കുടിച്ചാൽ നമുക്ക് കുറേ നേരം വിശക്കാതിരിക്കും. അതാണ് ഈ സ്മൂത്തി കൊണ്ടുള്ളൊരു ഗുണം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി കഴിച്ചുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒന്നും ഞാൻ കഴിച്ചില്ല, വിശപ്പേ ഇല്ലായിരുന്നേ. ലഞ്ച് കഴിക്കാൻ സമയമായിട്ടുണ്ട്. ഒരു മുട്ടയൊന്ന് ബുൾസൈ ചെയ്തെടുത്തു. പിന്നെ കുറച്ച് കുക്കുംബറും ക്യാരറ്റും കൂടെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇന്ന് ഇന്നിവിടെ മെഴുക്കുവരട്ടിയായിട്ട് ബീൻസും ക്യാരറ്റും കൂടെ ആയിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്. ഇതിനോടൊപ്പം നല്ല ചൂട് ജീരകവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ലഞ്ചിന് കഴിച്ചത്. രാവിലത്തെ സ്മൂത്തി നല്ല അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ലഞ്ച് കുറച്ച് ലേറ്റായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഒത്തിരി ലേറ്റല്ല, ഒരു ടു ഓ ക്ലോക്ക് ഒക്കെ ആയി. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടും കഴിക്കരുത്. ലേറ്റായിട്ട് കഴിച്ചാൽ നമുക്ക് ഡിന്നർ താമസിക്കും. അപ്പോൾ അതൊരു വിഷയമാണേ. അപ്പോൾ ഇതാ ഞാൻ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഇന്ന് സ്നാക്കായിട്ട് പോപ്കോണാണ് ഉണ്ടാക്കുന്നത്. പോപ്കോൺ നമുക്ക് കഴിക്കാം കേട്ടോ. വെയിറ്റ് ലോസിന് വെയിറ്റ് വെക്കത്തൊന്നുമില്ല പോപ്കോൺ കഴിച്ചാൽ. മസാല പോപ്കോൺ ഒന്നുമില്ല, നമ്മൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന പോപ്കോൺ നമുക്ക് കഴിക്കാം. അപ്പോൾ കുറച്ച് മാത്രം എണ്ണയോ ബട്ടറോ ഒഴിച്ചിട്ട് ഞാനിതാ പോപ്കോൺ തയ്യാറാക്കിയെടുത്തു. കുറച്ച് മുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തു കേട്ടോ, ഉപ്പുമൊക്കെ ഇട്ടെടുത്തു. അപ്പോൾ കഴിക്കാൻ നല്ല രസമല്ലേ. പോപ്കോൺ കഴിച്ചപ്പോൾ ഒരു ദാഹം. പിന്നെ ഞാൻ ഒരു ചെറിയ പട്ട ഒന്ന് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ച് കുടിച്ചു. അതിനുശേഷം രാത്രിയിലെ ഡിന്നറിന് ഇന്ന് ചോളം തന്നെ പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം, അവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഡിന്നറിന് സമയം അപ്പോൾ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ ചോളം ഒന്ന് വേവിച്ചെടുത്തേ. ഇതുപോലെ ഉണങ്ങിയ ചോളമാണ്, അത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിന് നന്നായിട്ട് വേവിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ, അതുപോലെ തന്നെ കുറച്ച് സവോള, പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയാണ് എരിവിന് ചേർത്തത്. കുറച്ച് മല്ലിയിലയും അതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി. നമ്മൾ നമ്മൾ ചന്നാ മസാല ഉണ്ടാക്കത്തില്ലേ, അത് ഇതുപോലെ ചോളത്തിലുണ്ടാക്കി കഴിച്ചു. അടിപൊളിയായിരുന്നേ. അത് നല്ല ടേസ്റ്റി ഒരു ഐറ്റം ആയിരുന്നു. നമ്മുടെ വയറ് പെട്ടെന്ന് ഫില്ലാകും. അത്രയും എടുത്തിട്ട് അതിൻ്റെ പകുതി എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പെട്ടെന്ന് വയറ് ഫില്ലാകും, വിശക്കത്തുമില്ല. അങ്ങനെ അത് കഴിച്ചു. അതിനുശേഷം നല്ല ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ച് രണ്ട് മൂന്ന് ചിക്കൻ്റെ പീസ് അതുകൂടെ എടുത്ത് കഴിച്ചു. അപ്പം നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഇന്നത്തെ നമ്മുടെ ഡയറ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ലാസ്റ്റ് നല്ല ചൂടുവെള്ളം കുടിച്ചു. വേണമെങ്കിൽ ഒരു റോബസ്റ്റ പഴമൊക്കെ കഴിക്കാം കേട്ടോ. ഞാൻ കഴിച്ചില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഫുഡ് റൊട്ടീൻ. കുറച്ച് വെള്ളം കുടിച്ചു കൂടുതൽ, ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്തണം. എങ്കിലേ ഉള്ളൂ നമ്മൾ ഈ ഡയറ്റൊക്കെ എടുക്കുന്നതിൽ ഒരു ഗുണം കിട്ടത്തുള്ളൂ. ഈ ഡയറ്റ് മാത്രം ഫോളോ ചെയ്താൽ പോരാ, നമ്മൾ എക്സസൈസും കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.